നമസ്കാരം പ്രിയമുള്ളവരെ. ഒരു കല്ലിന് മേൽ മറ്റൊരു കല്ലില്ലാത്ത വിധം ഗസയിലെ കെട്ടിടങ്ങളെല്ലാം തകർക്കപ്പെട്ടു. 70,000-ൽ പരം ആളുകൾ കൊല ചെയ്യപ്പെട്ടു. നൂറുകണക്കിന് ആളുകളെ കാണാതായി. ആയിരക്കണക്കിന് ആളുകൾ അംഗവിഹീനരായി. വലിയ ദുരന്തമാണ് ഗസ ഏറ്റുവാങ്ങേണ്ടി വന്നത്. എങ്കിലും ഗസയിൽ നിന്ന് പ്രതീക്ഷയുടെ പുത്തൻ കിരണങ്ങൾ ഉയരുന്നുണ്ട്. ആളുകളുടെ മുഖത്തൊക്കെ ആഹ്ലാദത്തിൻ്റെ പ്രതീക്ഷയുടെ പുഞ്ചിരി വിടരുന്നുണ്ട് എന്ന വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങൾ പ്രധാനമായും സംപ്രേഷണം ചെയ്യുന്നത്. ഇസ്രായേലി സൈന്യം പിൻവാങ്ങിയ ഇടങ്ങളിലേക്ക് ഹമാസിൻ്റെ തിരിച്ചുവരവുണ്ടാകുന്നു. അതുപോലെ ഹമാസിനെ എതിർക്കുന്ന ഇസ്രായേലി സൈന്യം പാലും തേനുമൂട്ടി വളർത്തിയ അവിടുത്തെ ചില മാഫിയ ഗ്രൂപ്പുകൾ ഹമാസുമായി ഏറ്റുമുട്ടുന്നു. അങ്ങനെ ഇരുവിഭാഗത്തു നിന്നും വലിയ ആൾനാഷ്ടമുണ്ടാകുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അവിടെ ഒരു വിമത വിഭാഗത്തെ, ഇസ്രായേലിന് അനുകൂലമായി ഹമാസിനെതിരെ പടപൊരുതുന്ന ഒരു വിമത വിഭാഗത്തെ ഇസ്രായേൽ സൈന്യം ആൾറെഡി തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആയുധവും സമ്പത്തുമൊക്കെ നൽകി അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഗസയിലെ ഒരു പ്രമുഖ കുടുംബത്തിൽ നിന്നുള്ള ആളുകളാണ് ഇവരെന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഗസയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുവാൻ ഇപ്പോൾ ഹമാസും ഇവരും തമ്മിലുള്ള പോരാട്ടം, അവിടുത്തെ വിമത വിഭാഗവും തമ്മിലുള്ള പോരാട്ടം രൂക്ഷമാകുന്നു എന്ന വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് 9 പേരും എതിരാളികളുടെ ഭാഗത്തു നിന്ന് 19 പേരും കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു നിമിഷമാണ്. അതായത് ഫലസ്തീനിൽ ഗസയിലൊക്കെ ഇസ്രായേലി സൈന്യം പിന്മാറിയ ഭാഗത്തേക്ക് ഹമാസിൻ്റെ ഒരു തിരിച്ചുവരവുണ്ടാകുന്നു, ഹമാസ് സൈന്യം തിരിച്ചു വരുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവരെ എതിർക്കുന്ന ഇസ്രായേലി സൈന്യം പാലും തേനുമൂട്ടി വളർത്തിയ ഒരു വിമത വിഭാഗം അവരെ എതിർക്കുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടാണ്. ബന്ദികളുടെ മോചനം ഉണ്ടാകുന്ന സമയത്ത് നേരത്തെ ഹമാസ് ആഘോഷമായിട്ടാണ് ഇസ്രായേലി ബന്ദികളെ, ഹമാസിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇസ്രായേലി ബന്ദികളെ മോചിപ്പിച്ചത്. ഇപ്രാവശ്യം അതുണ്ടാകില്ല എന്ന ഒരു ഉറപ്പ് ഹമാസ് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ഉപഹാരങ്ങളൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്താണ് പറഞ്ഞു വിട്ടത്. പക്ഷേ ഇപ്രാവശ്യം അത്തരത്തിലുള്ള ആ ഒരു ആഘോഷ പരിപാടി ഉണ്ടാകില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഒപ്പം ഈ ഇസ്രായേലിൻ്റെ തടവിൽ കിടക്കുന്ന ബന്ദികൾ ഖാൻ യൂനിസിലോ അല്ലെങ്കിൽ ഗസയിലോ ഒക്കെ എത്തുമ്പോൾ അവരെ ആഹ്ലാദപൂർവ്വം ആഘോഷപൂർവ്വം സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ടാകും ഹമാസിൻ്റെ ഭാഗത്തുനിന്ന്. തിരിച്ചും ഇസ്രായേലും അങ്ങനെ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ബന്ദി വിമോചിതരാകുന്ന ആളുകളെ ജെറുസലേമിൽ വലിയ സ്വീകരണത്തോടു കൂടി വലിയ ഒരു സ്വീകരണം നൽകുമെന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. എന്തായാലും ലോകം ശ്രദ്ധിക്കുന്ന ഒരു നിമിഷമായി ഗസയിലെ ബന്ദിമോചനം മാറുന്നു എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യാൻ, ഇത്രയും വലിയ കൊടിയ ദുരന്തങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടെങ്കിലും ഗസ ചിരിക്കുന്നു എന്ന വാർത്ത തന്നെയാണ്. കാരണം ലോകം മറന്നു തുടങ്ങുകയായിരുന്നു ഗസയെ. ഗസയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ ലോകം മറന്നു തുടങ്ങുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗസയ്ക്ക് അനുകൂലമായ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട് എന്ന വലിയ വാർത്ത തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ സൗഹൃദ രാജ്യങ്ങളായിരുന്ന ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളിൽ വലിയ ജനകീയ മുന്നേറ്റമാണ് ഫലസ്തീൻ അനുകൂലമായും ഇസ്രായേലിന് പ്രതികൂലമായും ഉണ്ടായത്. ആ രാജ്യങ്ങളിലൊക്കെ തെരുവുകളിൽ ഫ്രീ ഫലസ്തീൻ മുദ്രാവാക്യം മുഴങ്ങി എന്നത് തന്നെ വലിയ നേട്ടമാണ് ഫലസ്തീനെ സംബന്ധിച്ചത്. ആ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഒരു പരിധിവരെ ജനങ്ങളുടെ കടുത്ത പ്രതിരോധങ്ങളെ ഒക്കെ പരിഗണിച്ചുകൊണ്ട് അവരുടെ തീരുമാനം ഇസ്രായേലിന് പ്രതികൂലമായി ഗസയ്ക്ക് അല്ലെങ്കിൽ ഫലസ്തീൻ അനുകൂലമായി മാറ്റേണ്ടി വന്നു. ഫ്രാൻസും ജർമ്മനിയും ഇറ്റലിയും ബ്രിട്ടനുമൊക്കെ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ പിന്താങ്ങുന്ന രീതിയിൽ അവരുടെ പ്രസ്താവനകളുമായി മുന്നോട്ട് പോയി എന്ന വലിയ യാഥാർത്ഥ്യം കൂടിയുണ്ട്. മാത്രമല്ല, സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാകണം എന്ന ഒരു വലിയ ശബ്ദം യൂറോപ്യൻ യൂണിയനിലെ തെരുവോരങ്ങളിലൊക്കെ മുഴങ്ങുന്നുണ്ട് എന്നത് വലിയ ആശയാണ്, വലിയ പ്രതീക്ഷയാണ് ഫലസ്തീനെ സംബന്ധിച്ച് നൽകുന്നത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അമേരിക്കയിൽ പോലും സർവേകളിൽ സൂചിപ്പിക്കുന്നത് അമേരിക്കയിലെ പുതിയ തലമുറ ഫലസ്തീനൊപ്പമാണ് എന്ന യാഥാർത്ഥ്യമാണ്. ലോക ഫുട്ബോൾ വേദിയിൽ, പ്രത്യേകിച്ചും ലോകകപ്പിൻ്റെ ക്വാളിഫയിങ് റൗണ്ട് നടക്കുന്ന സമയമാണ്, ആ ഫിഫയുടെ എല്ലാ വേദികളിലും ഇസ്രായേലിന് പ്രതികൂലവും ഫലസ്തീൻ അനുകൂലവുമായ മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. മിക്ക കളികളിലും ഇസ്രായേൽ ക്വാളിഫൈക്ക് വേണ്ടി മത്സരിച്ച മിക്ക കളികളിലും ഫ്രീ ഫലസ്തീൻ എന്ന് എഴുതിയ ബാനറുകൾ ഗ്യാലറികൾ നിറഞ്ഞിരുന്നു എന്ന വലിയ യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഇറ്റലി ഇസ്രായേൽ മത്സരത്തിൽ ഇറ്റലി ഇസ്രായേലിനെ തോൽപ്പിച്ചു. അതിനുശേഷം ഇറ്റാലിയൻ താരങ്ങൾ ഇസ്രായേലി കളിക്കാർക്ക് കൈ കൊടുക്കുവാൻ മടിച്ചു. അതുപോലെ നോർവേ തങ്ങളുടെ മത്സരം, ഇസ്രായേലിനെതിരായ മത്സരത്തിൽ നിന്ന് കിട്ടിയ എല്ലാ പ്രതിഫലവും ഗസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി വിനിയോഗിക്കുമെന്ന് പ്രഖ്യാപിച്ചു. മാത്രമല്ല, സ്പെയിൻ ലോകകപ്പിലെ ഏറ്റവും വലിയ പ്രതീക്ഷയോടെ മത്സരിക്കുവാനിറക്കുന്ന സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം, അവർ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ലോകകപ്പിൽ ക്വാളിഫൈ ചെയ്താൽ തങ്ങൾ ലോകകപ്പ് കളിക്കില്ല എന്ന് പറഞ്ഞു. സ്പെയിൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രതീക്ഷയുടെ, ലോകത്തെ ഏറ്റവും വലിയ റാങ്കിങ്ങുള്ള ഒന്നാം റാങ്കിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇസ്രായേൽ ക്വാളിഫൈ ചെയ്താൽ തങ്ങൾ ലോകകപ്പ് കളിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ ലോകത്തെ മനുഷ്യ സ്നേഹികൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഗസയ്ക്ക് പിന്നിൽ ഉറച്ചു നിന്ന ഒരു സമയമായിരുന്നു എന്ന് പറയാം. നമ്മൾ ആലോചിക്കണം, ഇതൊക്കെ ക്രൈസ്തവ മേധാവിത്വമുള്ള രാജ്യങ്ങളാണ്. അവരുടെ സംസ്കാരം ഗസയുടെ സംസ്കാരവുമായി ഒരു വിധത്തിലും യോജിക്കുന്നില്ല. മതപരമോ രാഷ്ട്രീയപരമായോ സാമൂഹികപരമായോ യാതൊരു സാമ്യവും ഗസയും നോർവേയും അതുപോലെ ഇറ്റലിയും സ്പെയിനും തമ്മിലൊന്നുമില്ല. മനുഷ്യത്വത്തിലൂന്നിയ ഒരു സ്നേഹം അവരൊക്കെ ഗസയോട് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമായി നിൽക്കുന്നു എന്നത് തന്നെയാണ് ഈ അവസരത്തിൽ ഏറ്റവും പരമപ്രധാനമായ സത്യം. മറ്റൊന്ന്, ജോൺ പോൾ മാർപ്പാപ്പ മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൊബിലിറ്റി, അദ്ദേഹത്തിൻ്റെ വാഹനം അത് ഗസയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഗസയിൽ അവസാന സമയങ്ങളിൽ, യുദ്ധത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ പരിക്കേറ്റവരെയൊക്കെ ആശുപത്രിയിൽ എത്തിക്കുന്നത് ആ വാഹനങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ മനുഷ്യസ്നേഹികളൊക്കെയും ജാതിക്കും മതത്തിനും അതീതമായി ഗസ എന്ന ഒരു സത്യത്തോടൊപ്പം നിന്നു എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കൂടുതൽ ഒറ്റപ്പെട്ടു. ഒരുപക്ഷെ ഇസ്രായേലും അമേരിക്കയും മാത്രമായി യുദ്ധത്തിൽ ഒറ്റപ്പെട്ടതാണ് ഈ അവസാന നിമിഷങ്ങളിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് വരുന്നത് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മറ്റൊന്ന്, കേൾവി കേട്ട ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ നിഷ്ഫലമാക്കിക്കൊണ്ട് മിക്കപ്പോഴും ഹമാസിൻ്റെ ഭാഗത്തു നിന്നും ഹൂതികളുടെ ഭാഗത്തു നിന്നും ഏറ്റവും അവസാനമായി ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രഹരങ്ങൾ ഇസ്രായേലിനേറ്റു എന്നതും വലിയ യാഥാർത്ഥ്യമായി ഈ യുദ്ധ അനന്തര കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്നാൽ ഇസ്രായേലിൻ്റെ കേൾവി കേട്ട പ്രതിരോധ സംവിധാനങ്ങൾ, യുദ്ധസന്നാഹങ്ങളൊക്കെയും നിഷ്ഫലമാണ് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി വിളിച്ചോതിയ ഒരു സന്ദർഭമായിരുന്നു. മാത്രമല്ല, ഇറാൻ ലോകശക്തിയായി ഉയർത്തെഴുന്നേൽക്കുന്ന ചില കാര്യങ്ങളും സംരക്ഷണം ചെയ്യപ്പെടുകയുണ്ടായി, ലോകം ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെ, അയൺ ഡോമുകളൊക്കെ നിഷ്ഫലമാക്കിക്കൊണ്ട് ഇറാൻ്റെ ഏറ്റവും കൃത്യതയാർന്ന മിസൈലുകൾ ടെല്ലവീവിലും മറ്റും പതിച്ചു. മാത്രമല്ല, ഇറാൻ വളരെ കുറഞ്ഞ ചിലവിലുണ്ടാക്കിയ ഡ്രോണുകൾ അതും ഇസ്രായേലിന് ഒരു പരിധിവരെ വലിയ രീതിയിൽ പ്രഹരം ഏൽപ്പിച്ചു എന്ന സത്യം ഈ ഗസ ഇസ്രായേൽ യുദ്ധത്തിൻ്റെ അനന്തരഫലങ്ങളായി ലോകം ചർച്ച ചെയ്യുന്ന ഒരു നിമിഷമാണ്. എന്തായാലും ഗസ ചിരിക്കുന്നു എന്ന് തന്നെയാണ് ലോകത്തിൻ്റെ ഒരു വീക്ഷണം. കാരണം ലോകം മറന്നുപോയ തങ്ങളുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഗസ ഒരിക്കൽ കൂടി ലോക ജനതയെ ഓർപ്പിക്കുകയാണ്. ലോകം ഒന്നു ചേർന്ന് ഗസ ഫ്രീ ഫലസ്തീൻ എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. എത്ര കാലം ഇനി അത് നീണ്ടുപോകും എന്ന കാര്യത്തിൽ മാത്രമാണ് ചർച്ച. പ്രത്യേകിച്ചും ഇന്നത്തെ ഫലസ്തീൻ നേതാക്കന്മാരുടെ ഒക്കെ ഒരു പ്രസ്താവനയിൽ നിഴലിക്കുന്ന ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത് ഗസയുടെ സ്വപ്നം അത് യാഥാർത്ഥ്യമാകുന്ന നാൾ വഴികൾ വിദൂരമല്ല. വളരെ അടുത്ത കാലത്ത് തന്നെ ഫ്രീ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വപ്നം, ഗസക്കാരുടെ, ഫലസ്തീൻ്റെ, വെസ്റ്റ് ബാങ്കിൻ്റെയൊക്കെ സ്വപ്നം യാഥാർത്ഥ്യമാകും എന്ന് തന്നെയാണ് ഫലസ്തീൻ്റെ വിമോചന നേതാക്കന്മാർ ഇന്ന് നൽകുന്ന ഏറ്റവും പരമപ്രധാനമായ ഒരു പ്രസ്താവനയുടെ നിലനിൽക്കുന്ന യാഥാർത്ഥ്യവും. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.